Bigg Boss Malayalam season 7 നമ്മൾ ഇന്നലെ എപ്പിസോഡിന് ശേഷം കണ്ട പ്രൊമോ അല്ലാതെ പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അതനുസരിച്ച് നമ്മൾ ഇന്നലെ കണ്ട പ്രൊമോയേക്കാൾ നല്ല രീതിയിലുള്ള വഴക്ക്, കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് പോകുന്ന രീതിയിലുള്ള വഴക്കാണ് അവിടെ നടക്കുന്നത്. അതായത് നമ്മുടെ അക്ബർ അവിടെ ഇരിക്കുന്ന ടേബിളിൽ നിന്ന് എന്തോ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഒരു വഴക്കിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വന്നപ്പോൾ ജിഷിൻ അതിനെ തടയാൻ നോക്കുന്നുണ്ട്, നൂറയും തടയാൻ നോക്കുന്നുണ്ട്. നൂറയുടെ കയ്യിൽ ആരോ പിടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അക്ബർ ഖാനാണെന്ന് തോന്നുന്നു. പിടിവിറ പിടിവിറ എന്ന് നൂറ ഇങ്ങനെ ഇടവിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ജിഷിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് അക്ബറിനോട് ചൂടാവുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു വഴക്ക് കാണിക്കുന്ന, ഇന്നലത്തെ എപ്പിസോഡിനേക്കാളും നല്ല രീതിയിലുള്ള വഴക്ക് കാണിക്കുന്ന ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ നൂതില ഫാക്ടറിയുടെ രണ്ടാം ദിവസം അവിടെ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നോ അല്ലെങ്കിൽ ബിഗ് ബോസ് അവിടെ എന്ത് ട്വിസ്റ്റാണ് കൊണ്ടുവരുന്നതെന്നോ അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ പിടിവലിക്കിടയിൽ ഫിസിക്കൽ അസാൾട്ട് നടക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാര്യം നൂറയുടെ കയ്യിൽ നിന്നും ചോര വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെഡിക്കൽ റൂമിൽ പോവേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ഫിസിക്കൽ അസാൾട്ട് പോലെയുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയാൽ ഈ ടാസ്ക് റദ്ദാക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ബുദ്ധിപരമായ രീതിയിൽ രസിപ്പിച്ച് കളിക്കേണ്ട, എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് കളിക്കേണ്ട ഒരു ടാസ്കിനെ ഈ വിധം കുളമാക്കിയാൽ സ്വാഭാവികമായിട്ടും അതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെ വന്നാൽ ബിഗ് ബോസ് ഈ പരിപാടി അല്ലെങ്കിൽ ഈ ടാസ്ക് ഇവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്യാനാണ് ചാൻസ്. എന്നിട്ട് അവർക്ക് ഈ പറയുന്ന പണിപ്പുരയിലുള്ള സാധനങ്ങളെല്ലാം തിരിച്ചു വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ശിക്ഷ കൂടി കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.